തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടില്ലെന്ന ആരോപണത്തിന് മറുപടിയുമായി ബിജെപി നേതൃത്വം. പ്രത്യേക സാമ്പത്തിക സഹായം ആർക്കും തന്നെ നൽകാമെന്ന് പറഞ്ഞിട്ടില്ലെന്നും ആവശ്യമായ തുക ഗൃഹസമ്പർക്കത്തിലൂടെ സമാഹരിക്കേണ്ടതാണെന്നും നിർദ്ദേശിച്ചിരുന്നതായി ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും പരാജയം നേരിട്ടതിന് കാരണം സാമ്പത്തിക പിന്തുണ ലഭിക്കാത്തത് മൂലമാണെന്ന ആരോപണവുമായി യുവമോർച്ച നേതാവ് കൂടിയായ ബിജെപി സ്ഥാനാർത്ഥി രംഗത്ത് വന്നിരുന്നു. സമൂഹമാധ്യമത്തിലടക്കം ഇത് സംബന്ധിച്ച പോസ്റ്റ് ഇടുകയുണ്ടായി. എന്നാൽ ഇത്തരം ആരോപണങ്ങളെ നിഷേധിക്കുകയാണ് ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്. സാമ്പത്തിക സഹായ വാഗ്ദാനം ആർക്കും തന്നെ നൽകിയിട്ടില്ലെന്നും എന്നാൽ തന്നെയും അത്യാവശ്യ ഘട്ടങ്ങളിൽ വേണ്ടുന്ന തുക എല്ലാവരിലേക്കും ഒരുപോലെ എത്തിച്ചിട്ടുണ്ടെന്നും സാമ്പത്തിക ശേഖരണം രസീത് കുറ്റികൾ നൽകുക വഴി ഗൃഹസമ്പർക്കത്തിലൂടെ നടത്തിക്കൊള്ളണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചിരുന്നതായും പി പി സജീവ് വ്യക്തമാക്കുന്നു.
ഓരോ സ്ഥാനാർത്ഥിയുടെയും വിജയത്തിനു വേണ്ടി പാർട്ടി വാർഡുകൾ അടിസ്ഥാനമാക്കി പാർട്ടിയുടെ കൂപ്പണുകളും രസീതും കൊടുത്തിരുന്നു. അതിൻ്റെ ഗൃഹസമ്പർക്കത്തിലൂടെ സാമ്പത്തിക സമാഹരണം നടത്തി ഇലക്ഷന് മത്സരിക്കുക എന്നുള്ളതാണ് പാർട്ടി എടുത്ത നിലപാടുകൾ.
വിജയസാധ്യത കൂടിയ വാർഡുകളിൽ ഉയർന്ന തുകയും സാധ്യത കുറഞ്ഞ വാർഡുകളിൽ ചെലവിന് ആവശ്യമായ തുകയും നൽകാമെന്ന് നേതൃത്വം തീരുമാനമെടുത്തിരുന്നെങ്കിലും പറഞ്ഞ തുക പോലും എവിടെയും കിട്ടിയിട്ടില്ല എന്ന ആരോപണത്തോട് അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കുന്നു.
അല്ല, അങ്ങനെ ഒരു നിലപാട് ഒരിക്കലും പാർട്ടി സ്വീകരിച്ചിട്ടില്ല. പാർട്ടി എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത് കൂപ്പണുകൾ കൊടുത്തിട്ടുണ്ട്, രസീത് ബുക്കുകൾ കൊടുത്തിട്ടുണ്ട്. കൂപ്പണുകൾ കൊടുത്തിരിക്കുന്നത് അവർക്ക് വിനിയോഗിക്കാം. അത് വിനിയോഗിച്ച് അവസാന ഇലക്ഷൻ കഴിഞ്ഞ് കൗണ്ടിങ് കഴിഞ്ഞ് അവസാന നിമിഷമാണ് അത് നമുക്ക് കണക്ക് നമ്മളെ ബോധ്യപ്പെടുത്തണം. മണ്ഡലം കമ്മിറ്റിയെയും പഞ്ചായത്ത് കമ്മിറ്റിയെയും ജില്ലാ കമ്മിറ്റിയൊക്കെ ബോധ്യപ്പെടുത്തേണ്ടത് ആ സമയത്താണ്. അപ്പോൾ അവരെത്രമാത്രം കളക്ഷൻ എടുത്തു എന്നുള്ളത് ഇനി പരിശോധിക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ പരിശോധനയിലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ ഓരോ വാർഡിലും ഓരോ ബ്ലോക്ക് ഡിവിഷനിലും മുനിസിപ്പാലിറ്റിയിലും എത്രമാത്രം കളക്ഷൻ എടുത്തു എന്നുള്ളത്. അല്ലാതെ എല്ലാ വാർഡുകളെയും എല്ലാ ബ്ലോക്ക് ഡിവിഷനെയും മുനിസിപ്പാലിറ്റിയും പാർട്ടി ഒരേ രീതിയിലാണ് കാണുന്നത്, സമന്മാരായിട്ടാണ് കാണുന്നത്. ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
പാർട്ടി എല്ലാവരെയും ഒരുപോലെ കാണുന്നുവെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്നും അദ്ദേഹം KCV ന്യൂസിനോട് വ്യക്തമാക്കി. കോതമംഗലം നഗരസഭ 20-ാം വാർഡിൽ വിജയിച്ച ആദ്യത്തെ ബിജെപി സ്ഥാനാർത്ഥിയായ ഗീതാ ജയകുമാറിനെ സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. News desk, KCV news.